My travel my ടേസ്റ്റിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും നിറഞ്ഞ സ്വാഗതം.
10-40 വർഷമൊക്കെ. പേര് ശാന്ത.
ഇവിടെ തോരനാണ് ഇഷ്ടം.
തോരനും കൊള്ളാം, ചിക്കൻ പെരട്ടും കൊള്ളാം.
10:30 ആകുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാ ആഹാരങ്ങളാവും.
പെരിങ്ങമലയിൽ അനന്തു ഹോട്ടൽ എന്ന രുചിയിടത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ വന്നപ്പോൾ ഒരു ബെഞ്ച് ആ സമയം ഒഴിവുണ്ടായിരുന്നു. ഊണും നാടൻ കോഴി പെരട്ടും ബീഫുമാണ് പറഞ്ഞത്. ആ രുചിയുടെ അനുഭവങ്ങളിലൂടെ വാഴയിലകളിൽ ചോറ്, കറികളായി നാരങ്ങാച്ചാർ, പയറുതോരൻ, അവിയൽ, പരിപ്പ്, പപ്പടം, മരിച്ചിനി, സാമ്പാർ, രസം, മോര് എന്നിവയുണ്ടായിരുന്നു. വീണ്ടും കറികൾ ആവശ്യമുണ്ടെങ്കിൽ വിളമ്പുന്നതിന് ഏതൊരു മടിയില്ല. തിരക്കുള്ള സമയത്തും കസ്റ്റമേഴ്സിനെ എല്ലാവരെയും അവർ ശ്രദ്ധിച്ചിരുന്നു. ഊണിന് 60 രൂപയും നാടൻ കോഴി പെരട്ടിന് 150 രൂപയും ബീഫിന് 100 രൂപയായിരുന്നു വില. എങ്ങനെയുണ്ട്?
എല്ലാം കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
അവിയൽ കഴിച്ചില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നില്ലേ?
എല്ലാം കൊള്ളാം.
പിന്നെ പയറ് തോരൻ കൊള്ളാം അല്ലേ? ഈ അവിയലൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? തോരൻ,
കൊള്ളാം.
അച്ചാറ്, ബാക്കി എന്തിനു കഴിച്ചാ?
ഓ, കഴിച്ചു.
മീൻചാറ് കഴിച്ചു. മരിച്ചിനി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം.
മരിച്ചിനി എങ്ങനെ ഭയങ്കര കട്ടിയായിരുന്നു?
ഇല്ല.
നല്ല വെന്തിട്ടുണ്ടോ? മരിച്ചിനി നല്ല വേവുണ്ടാന്ന്
ഓ.
ഇഷ്ടപ്പെട്ടോ?
ഓ.
മൂത്ത മകൾക്ക് എരിവ് അത്ര പിടുത്തമില്ല, അല്ലാതെ കഴിക്കാൻ പറ്റാത്ത അത്ര എരിവൊന്നുമില്ല. എങ്ങനെയുണ്ട്?
നല്ല എരിവ്.
ഏത്? ബീഫ് ടേസ്റ്റ് ഇല്ലേ?
ഓ, ടേസ്റ്റ്.
ചിക്കനാ
ചിക്കൻ കൊള്ളാം.
കുറച്ച് ഉറക്കെ പറയും.
ചിക്കൻ കൊള്ളാം.
ബീഫ് കുറച്ച് എരിവല്ലേ?
ഷെല്ല്.
ചിക്കൻ എരിവുണ്ടോ?
ചിക്കൻ കുഴപ്പമില്ല, എനിക്ക് അറിഞ്ഞൂടാ, എരിവ് ഭയങ്കര.
ഓക്കെ, കറിയെല്ലാം നല്ല രുചിയുണ്ടല്ലോ അല്ലേ? ആ, ബീഫ് എങ്ങനെ?
കൊള്ളാം.
എരിവ് കൂടുതലാണോ?
അല്ല.
നിനക്ക് എരിവ് ഓക്കെയാണോ?
ആ.
ചിക്കനോ?
കൊള്ളാം.
നാളെ ഏതാ? ഈ ചിക്കനിൽ ഉപ്പ് എങ്ങനെയുണ്ട്?
കുറവാണ്.
കുറവാണോ? ഞാൻ ചിക്കനിൽ ഉപ്പ് കറക്റ്റാണോ?
കുഴപ്പമില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? ബീഫാണോ കൂടുതൽ ഇഷ്ടപ്പെട്ട, ചിക്കനാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇഷ്ടപ്പെട്ടു. ചിക്കൻ.
ചിക്കനാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്? അത് കൂടുതൽ നിനക്ക് ഏതാ കൂടുതൽ ഇഷ്ടം?
ചിക്കനേക്കാളും ബീഫ് കൊള്ളാം.
ബീഫ് ഉള്ളതല്ലേ? അന്നേരം കൂടെ ബീഫാണോ ഇഷ്ടപ്പെട്ട, ചിക്കനാണോ ഇഷ്ടപ്പെട്ട?
ബീഫ്.
ബീഫ് എരിവുണ്ടോ?
ആ, എരിവുണ്ട്, എന്നാലും നല്ല ടേസ്റ്റുണ്ട്.
കുറച്ച് ഉറക്കെ പറയാം, കുറച്ച് ഉറക്കെ പറയാം. ചിക്കൻ എങ്ങനെയുണ്ടോ?
ചിക്കൻ കൊള്ളാം, ശകലം കുറവ്, പക്ഷെ കഴിച്ച് വെച്ച് വരുമ്പം കുഴപ്പമില്ല.
ടേസ്റ്റ് ഉണ്ടല്ലേ? കപ്പ നല്ല വെന്ത്
ടേസ്റ്റുണ്ട്. അപ്പം നല്ല വെന്തത്.
അല്ലേ?
കൊള്ളാം, എല്ലാം എല്ലാം കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്.
ചോറും കറികളും എല്ലാം നല്ല രുചിയുണ്ട്.
പയറ് തോരനായാലും നാരങ്ങ അച്ചാറായാലും പിന്നെ അവിയലായാലും എല്ലാം നല്ല രുചിയുണ്ട്. കപ്പ നല്ല വെന്തുടഞ്ഞ കപ്പയാണ്. ഇവിടുത്തെ കപ്പ കഴിച്ചിട്ട് ആർക്കും കട്ടിയുണ്ടെന്ന് പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട ബീഫ് തന്നെയാണ്. ചിക്കൻ പെരട്ടും കൊള്ളാം. എരിവുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. പക്ഷെ ഭയങ്കര ഓവർ എരിവെന്ന് പറയാൻ പറ്റില്ല എന്നെ സംബന്ധിച്ച്. പിന്നെ ചിക്കൻ പെരട്ടിന് ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, ഒരു പൊടിക്ക്. ടോട്ടലെല്ലാം കൊള്ളാം. ഇനി കഴിക്കാനുള്ളത് മോരിൻ്റെ രസമേ ഉള്ളൂ. ബാക്കി എല്ലാം കഴിച്ചതെല്ലാം നമുക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ലൊക്കേഷൻ കാണിക്കുറ്റി ജംഗ്ഷനും പെരിങ്ങമല ജംഗ്ഷനും ഇടയ്ക്ക് വരും. അടുത്തായി ഭാരതി ഹോസ്പിറ്റലുണ്ട്. തൊട്ടടുത്തായി സ്മൈൽ സ്ക്വയർ മൾട്ടി എന്ന സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്ക് കാണാം. നമ്മളിവിടെ നിന്ന് കഴിച്ച ചോറ്, എൻ്റെ കൂടെ കപ്പ, പിന്നെ ചിക്കൻ പെരട്ട്, ബീഫ് എല്ലാം നല്ലതായിരുന്നു. ഊണിലെ ഓരോ കറികളും നല്ലതായിരുന്നു. പിന്നെ അവസാനം കഴിച്ച രസമായാലും മോരായാലും എല്ലാം നമുക്ക് ഇഷ്ടപ്പെട്ടു. വളരെ നല്ല രീതിയിലാണ് ഇഷ്ടപ്പെട്ടത്. ഇവരോട് സംസാരിച്ചില്ലായിരുന്നു, നല്ല തിരക്കുണ്ട് കുറച്ച്. ആ തിരക്കൊന്ന് കുറഞ്ഞിട്ട് വേണം സംസാരിക്കാൻ. ചെറിയ കടയാണെങ്കിലും അത്യാവശ്യം തിരക്കുള്ള കടയാണ്. സംസാരിക്കാമോ?
എന്ത് പറയണം?
ഹോട്ടൽ എന്ന് തുടങ്ങിയത് ഏത് വർഷം?
ഓട്ടോ തുടങ്ങിയിട്ട് 10-30 വർഷം വരെ കഴിയും.
ആ, 40 വർഷം.
10-40 വർഷമൊക്കെ ആവും. ഓ, പേര് ശാന്ത.
പേര്?
ഭർത്താവാണ് നടത്തിക്കൊണ്ടിരുന്നത്.
ആ ആ പുള്ളി
ഇപ്പോഴും ഞാൻ നടത്തണം. മരിച്ചതിന് ശേഷം ഞാൻ കട നടത്തും.
പുള്ളി പേരെന്താ?
ആരുടെ പേര്? എൻ്റെ പേര് ശശിധരൻ.
അല്ല, ഹസ്ബൻഡിൻ്റെ പേര്? ആ, ചേട്ടനാണ് ആദ്യം ഇവിടെ തുടങ്ങിയത്. ചേട്ടൻ മുമ്പേ ഇവിടെ തുടങ്ങിയത് ചേട്ടൻ്റെ അച്ഛനോ അങ്ങനെ എന്തെങ്കിലുമായിട്ട്?
ഇല്ല, അച്ഛനായിട്ടൊരു ബന്ധം നമ്മളല്ല, നമ്മളെ ഭർത്താവാണ് എല്ലാം ചെയ്യുന്നത്.
ആ ആ ഏത് സ്ഥലം? ഇവിടെ തന്നെയാണ്?
ആര്?
ആ, ഇവിടെ തന്നെ.
എൻ്റെ വീട് ഇവിടെ തന്നെ. ഓ, പെരിഞ്ഞ എന്നെ കെട്ടിക്കൊണ്ടുവന്നത്.
ഓ, പിന്നെ ഇത് സമയം ഇവിടെ രാവിലെ എത്ര മണിക്ക് തുറക്കും, രാത്രി എത്ര മണിക്കാണ് അടയ്ക്കുന്നത്?
രാവിലെ ഇവിടെ എല്ലാം ആകുമ്പം 10:30 മണിയാവും.
ആ
10:30 മണിക്ക് മരച്ചിനി ഇറച്ചിയും പുട്ടും എല്ലാം ആവും.
ആ ആ പിന്നെ ഉച്ചയ്ക്ക് ഊണ്?
ഉച്ചയ്ക്ക് ഊണ്.
ആ, എത്ര മണിക്ക് കാണും സാധാരണ തീരുന്നവരെ?
8:15.
ആ, 8:15 തുടങ്ങും.
ഓ, 8:15 അടയ്ക്കും.
ആ, രാത്രി 8:15.
ആ, 8:15 അടയ്ക്കും.
ഊണിൻ്റെ സമയം എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ്?
ഊണിൻ്റെ സമയം 11:30 ആകുമ്പം തുടങ്ങും.
ആ,
ആ, പിന്നെ അത് തൊട്ട് അങ്ങ് തുടങ്ങിക്കോളും.
ഓ, അല്ല, സാധാരണ എത്ര മണിയാകുമ്പോൾ തീരും?
തീരുന്ന പറയാൻ പറ്റില്ല, ആളെങ്ങനെയാണ് വരുന്നോ അതുപോലെ.
ആ ആ, അതുപോലെ ഇരിക്കും.
ആൾ ശരിക്കും വരികയാണെങ്കിൽ നേരത്തെ അങ്ങ് തീർന്നു പോകും. എന്നാലും കാണും, ഇഷ്ടം പോലെ കാണും.
വൈകുന്നേരം രാത്രിയൊക്കെ എന്താണ് കഴിക്കാനുള്ളത്?
വൈകുന്നേരം ദോശ, പുട്ട്, ഇറച്ചി.
ആ, ഇറച്ചി ഏതൊക്കെ ആണ്?
ഇറച്ചി ചിക്കൻ പെരട്ടുണ്ട്, കറിയുണ്ട്, തോരനുണ്ട്, ബീഫുണ്ട്.
ആ ആ, ചിക്കൻ പെരട്ടെല്ലാം കൊള്ളായിരുന്നു. നല്ല നാടൻ ചിക്കൻ പെരട്ട് തന്നെ.
പിന്നെ കൊള്ളാം.
ആ, ശകലം
ഇതൊക്കെ എരിയുണ്ടെന്ന്.
ശകലം ഉപ്പിൻ്റെ കുറവുണ്ട് ചെറുതായിട്ട്.
ആ, അത് തീർന്നു പോയി.
കഴിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. ആ
ഞാനിപ്പം കൊണ്ടുവന്നടുത്ത്
ആ, ചെറുതായിട്ട്. പക്ഷെ ബീഫ് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, കൊള്ളാം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ല, കുറ്റം പറയുന്നതല്ല, ആ ശകല അത് മുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറാം.
ആരും ഇതുവരെ ഇറച്ചിയൊന്നും കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല, എല്ലാം കൊള്ളാം. കുറച്ച് ഉപ്പൊക്കെ കുറഞ്ഞു പോകും.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നല്ലോ. അത് കഴിച്ചു വന്നപ്പോൾ വലിയ കുഴപ്പമില്ല.
ആ ആ ആ
പിന്നെ ചോറിലെ ഓരോ കറിയും, അതായത് ഇപ്പം പയറ് തോരനായാലും അവിയലായാലും എല്ലാം നല്ല
ഒന്നിനും മാറി മാറി ദിവസം മാറി ഓരോ കൂട്ടാനും മാറി മാറി വെക്കും കൂട്ടാങ്ങളൊക്കെ.
ആ എല്ലാം നല്ല രുചിയായിരുന്നു. അച്ചാറ് മറ്റേ വിനാഗിരി
ഞാൻ ഇല്ല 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 ഇല്ല, ഇത്രയും കാലമില്ല. ഞാൻ വെക്കുന്നതാണ്.
നമ്മ തോന്നിയാണല്ലേ.
അത് എല്ലാവരും ചോദിക്കും.
ആ
ആ അതെല്ലാവരും ചോദിക്കും. അത് നല്ല കൂടി നാരങ്ങയാണ്.
ആ
ആ ശാലയിൽ നിന്നാണ് കൊണ്ടുവരണത്.
ആ
നാരങ്ങ, മാങ്ങ, ഇഞ്ചിയെല്ലാം അവിടെ നിന്ന് കൊണ്ടുവരും.
ആ
പിന്നെ അത് നമ്മളെല്ലാം കൈകാര്യം ചെയ്ത് ഡിസൈനായിട്ടങ്ങ് വെച്ചോളും.
ആ ആ വിറകടുപ്പല്ലേ?
എല്ലാം അടുപ്പ്, ഗ്യാസൊന്നുമില്ല, എല്ലാം അടുപ്പാണ്. ആ വിറകടുപ്പ്.
ആ വിറക് മുമ്പേ കണ്ടപ്പോൾ എനിക്ക് തോന്നി അത് വിറക്. പിന്നെ കൂടെ സഹായിക്കുന്ന ഉള്ള ബന്ധുക്കളാണോ അത് ആരെങ്കിലും ജോലിക്കാരാണല്ലോ?
ബന്ധുക്കളില്ല, ജോലിക്കാർ. ആ
ചിലവർ ആത്മാർത്ഥത്തോടെ അവരെ സ്ഥാപനം പോലെയാണ് നിൽക്കുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത്,
എല്ലാവരും അവിടെ പറയും.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ബന്ധുക്കളെല്ലാമാണ്.
ആ ആ ആ
അത് സർവീസും എല്ലാം നല്ലതായിരുന്നു.
ഇല്ല ഇല്ല, ഉച്ചയ്ക്കൊക്കെ അവരെല്ലാവരും നല്ല നല്ല നീറ്റായിട്ട് നിൽക്കും.
ആ ആ
എല്ലാം മൂന്ന് ഒരുപോലെ നിൽക്കും. അപ്പം വേറെ കുഴപ്പമൊന്നും.
ചെറിയ കടയാണെങ്കിലും നല്ല വൃത്തിയുണ്ട്, ഒരുപാട് ആൾക്കാരും ഉണ്ട്, എല്ലാം നല്ല ടേസ്റ്റും ഉണ്ട്.
നിങ്ങൾക്ക് മതിയോ? എല്ലാം മതിയോ?
ശരി, ഇതിനും പറയണ്ട വേറെ
ആ ഇല്ല, ഒന്നും പറയാനില്ല.
മസാലക്കൂട്ട് എല്ലാം ഈ മസാലപ്പൊടിയെല്ലാം
പക്ഷേ എല്ലാം ഒന്നും പൊടിയൊന്നും വാങ്ങിക്കൂല, എല്ലാം വറുത്ത് പൊടിക്കും, മഞ്ഞ വരെ പൊടിക്കും, എല്ലാം അവിടെ തന്നെ ഇരിക്കുന്നു.
ആ ആ ആ ശരി.
ആ.
നമ്മൾ ഇറങ്ങാനായപ്പോഴേക്കും ഊണ് സമയം ഏകദേശം കഴിഞ്ഞിരുന്നു.
ഉം.
ഇവിടെ സ്ഥിരം കഴിക്കുന്നതല്ലേ?
ആ, സ്ഥിരം കഴിക്കുന്നതാണ്.
സ്ഥിരമായിട്ട് ഏതാണ് ഇഷ്ടപ്പെട്ടത് അവിടെ? ബീഫാണോ ചിക്കൻ പെരട്ടാണോ?
ഇവിടെ തോരനാണ് ഇഷ്ടം കൂടുതൽ.
ചിക്കൻ തോരല്ലേ
ചിക്കൻ പെരട്ടുണ്ട്, തോരനാണ് കൂടുതലും കഴിക്കുന്നത്.
കൂടുതൽ കഴിക്കുന്നത്.
ഉം.
സ്ഥിരം വരുന്ന സ്ഥലമാണ്.
ആ, സ്ഥിരം വരുന്ന സ്ഥലമാണ്.
ഞാൻ നോക്കിയപ്പോൾ കറികളൊക്കെ നല്ല ടേസ്റ്റ്, ഓരോ കറിയും നല്ല ടേസ്റ്റായിരുന്നു.
ആ.
പിന്നെ പയർ തോരനായാലും എല്ലാം നല്ല ടേസ്റ്റുണ്ട്. മീനൊക്കെ കഴിക്കുന്നില്ലേ ഇവിടെ?
ഉം. ആ, മീനൊക്കെ കഴിക്കുന്നതാണ്. ആ, പിന്നെ ഇവിടെ കൊള്ളാം, എല്ലാം അടിപൊളിയാണ്, നല്ല സർവീസാണ്.
പേര്
പേര് വിഷ്ണു അമ്പാടി.
ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ
ആ, സ്ഥലം ഇവിടെ തന്നെയാണ്.
ചിക്കൻ പെരട്ട് കഴിച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പെരട്ടും ബീഫുമാണ് കഴിച്ചത്. ഇതിൽ ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്?
ചിക്കൻ തോരനും കൊള്ളാം, ചിക്കൻ പെരട്ടും കൊള്ളാം.
കൊള്ളാം. തോരൻ കഴിക്കാൻ പറ്റിയില്ല, ഇനി അടുത്ത പ്രാവശ്യം നോക്കാം.
ഓ, നോക്കിയാ നമ്മൾ സ്ഥിരമായിട്ട് വരുന്നതാണ്, കഴിക്കുന്നത്.
സ്ഥിരമായിട്ട് വരുന്നതാണ്.
ഓ, ഇവിടെ നിന്ന് കഴിക്കത്തില്ല.
ഇവിടെ സ്വന്തം സ്ഥലം ഇവിടെ തന്നെ, അടുത്ത് തന്നെ.
ആ, അതിവിടെ അടുത്ത് തന്നെ.
പേര് ജിഷ്ണു.
ജിഷ്ണു എന്നാണ്. ആ, കൊള്ളാം, ഇവിടെ നല്ല ഇതുണ്ട്, നല്ല കസ്റ്റമർ സർവീസ് ഉണ്ട്.
പിന്നെ ആ കണ്ടാൽ ചെറിയ കടയാണ്, പക്ഷേ എല്ലാം നല്ല കറിയെല്ലാം നല്ല ടേസ്റ്റ്.
ഓ, അല്ല അല്ല, അറിയാം, ഇപ്പം എല്ലാവരും അറിഞ്ഞറിഞ്ഞാണ് വരുന്നത് ഇവിടെ.
ആ ആ
നേരത്തെ ഉള്ള കടയാണ്. അപ്പം കൊള്ളാം, കഴിക്കാൻ ഫുഡൊക്കെ നല്ല ഇതുണ്ട്.
നിങ്ങൾ ടീമായിട്ടാണല്ലോ വന്നല്ലേ?
ആ, അതെ, നമ്മൾ വർക്കാണ്, വർക്ക് കഴിഞ്ഞിട്ട് വന്നു.
ആ.
നമ്മളിവിടെ രാവിലെ 7 മണിക്ക് കടയിൽ കയറും.
ആ.
രാവിലെ നമ്മൾ വന്ന് നമ്മളെ ജോലികളെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ ഞാൻ വന്നിട്ട് ഇവിടെ 7 വർഷമായി.
ആ.
ഇവിടെ നമ്മളെ മെയിനാണ് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചിക്കൻ തോരനും മരിച്ചിനിയൊക്കെയാണ് മെയിനായിട്ട്.
ഉം. ആ.
10:30 ആകുമ്പോൾ നമുക്ക് ഇവിടെ എല്ലാ ആഹാരങ്ങളാവും.
ആ.
ഞാനാണ് അടുക്കളയിൽ, ചേച്ചി ഇറച്ചി വയ്ക്കും, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ അടുക്കളയൊക്കെ ബാക്കി കൂട്ടങ്ങളും അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കും.
ആ. ആ.
2 മരിച്ചിനി, മുറിച്ച മരിച്ചിനി ഇളക്കി. മെയിൻ ഞായറാഴ്ചയാണ് നമുക്ക് നല്ല ആൾ വരുന്നത് ഇവിടെ.
ആ.
ഇപ്പോൾ 5-6 ദിവസം കൊണ്ട് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകണുണ്ട്.
ആ.
നമ്മളിത് വെച്ച് തന്നെ വയറ് പഴയ്ക്കുന്നതും ചേച്ചി നല്ല സ്വഭാവമാണ്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനങ്ങളൊക്കെ പറയാം, അത് സാരമില്ല, അത് അപ്പോഴങ്ങ് കളയും.
ആ. ഓ.
അങ്ങനെ നല്ല സ്നേഹമാണ് ചേച്ചി നമ്മളുടെയൊക്കെ.
ആ.
അതുകൊണ്ട് നമ്മളിവിടെ പിടിച്ച് നിൽക്കുന്നത്.
ആ, ശരി.
4 പേരും നമ്മൾ 3 പേരും ഇത് വെച്ച് തന്നെയാണ് നമ്മളെ കാര്യങ്ങളെല്ലാം നട. 7 മണിക്ക് കയറി നമ്മൾ 5 മണിയാകുമ്പോൾ ഇറങ്ങും.
ഓ.
കൊള്ളാം.
പേര് മറ്റേ അവിടെ നിൽക്കുന്ന?
എൻ്റെ പേര് ഓമന. അവിടെ അകത്തിരിക്കുന്ന ചേച്ചിയുടെ പേര് സതി. സതി സതി. അതാരെന്ന് വെച്ചാൽ ഈ ചേച്ചിയുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ ഭാര്യയാണ്.
ഓ.
ഇത് രാഹി.
ആ.
രാഹിയാണ്. ഇവളെ വീട് പറക്ക, എൻ്റെ വീട് പിന്നമൂട്.
ഓ.
പിന്നമൂടാണ്. ഇതിൻ്റെ പറക്ക, ഈ വീട്ടിൻ്റെ പറക്കയാണ് ഇവിടെ താമസിക്കുന്നത്.
ആ.
എൻ്റെ വീട് പിന്നമൂട് സ്കൂളിൻ്റെ അടുത്ത്.
ഓ, ഞാൻ ചോദിച്ചത് ഇതാണ്.
ആ, ഈ കൊച്ചിൻ്റെ പേര് രാഹി.
ആ, എന്താണ് രാഗിയല്ലേ? ഓ, മറ്റേ ചേച്ചി.
അത് സതി. സതി.
ആ.
എൻ്റെ പേര് ഓമന, ചേച്ചിയുടെ പേര് ശാന്ത.
ആ, ശരി.
ശാന്ത.
ആ.
4 പേരും കൂടെ കൊള്ളാം. നമ്മളെ മുതലാളിയായിട്ട് നമ്മൾ ചേച്ചി നമ്മളെ തൊഴിലാളിയായിട്ടൊന്നും കണ്ടിട്ടില്ല.
ആ.
നല്ല കാര്യവും സ്നേഹമൊക്കെയാണ്. നമുക്ക് ആളും കിട്ടുന്നുണ്ട്.
ഓ.
നമ്മളെ ഒരു ഇത് വെച്ച് നമ്മളെ ചെറിയ കടയായാലും ആളുകൾ നല്ലപോലെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ.
നമ്മളും അങ്ങനെ തന്നെ അവരുടെ പെരുമാറുന്നതും അങ്ങനെ തന്നെയാണ്.
ആ.
എല്ലാവരുടെ അടുത്തും ദേഷ്യത്തിലൊന്നും നിൽക്കൂല. എല്ലാം എത്ര ആൾ വന്നാലും നമ്മൾ സമാധാനത്തെയൊക്കെ വിളമ്പി കൊടുക്കുകയും അവരൊക്കെ ഇഷ്ടപ്പെടണമെന്നുണ്ട് നമ്മൾ കൊടുക്കണത്.
ആ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ല നമ്മൾ തന്നതിൽ തന്നല്ല, അത് മാത്രം.
നമുക്കിഷ്ടപ്പെട്ടു. ആ.